പടിഞ്ഞാറെ വെമ്പല്ലൂർ വേക്കോട് എം ഇ എസ് F R U P school വാർഷികാഘോഷം നടന്നു. പി വെമ്പല്ലൂർ വേക്കോട് M E S F R U P സ്കൂളിന്റെ വാർഷിക ആഘോഷങ്ങൾ M E S State School Standing Committee Chairman V U Hamsakoya ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തിന്റെയും മറ്റു പ്രദേശത്തിന്റെയും സ്ഥലങ്ങളിൽ ഇന്ന് അവർ വിരാജിക്കുന്നുണ്ടെങ്കിൽ ഈ സ്കൂളിൽ നിന്നും അവർ നേടിയെടുത്തിട്ടുള്ള ആ ഒരു പാരമ്പര്യം അല്ലെങ്കിൽ ആ ഒരു നേട്ടം, അത് നമ്മുടെ സ്കൂളിന്റെയും അതോടൊപ്പം നമ്മുടെ ഇവിടെ പ്രവർത്തിച്ചിരുന്ന അധ്യാപകരുടെയും പങ്ക് നിർണായകമാണ്. സ്കൂളിന്റെ ചരിത്രം ഇവിടെ പറയുകയുണ്ടായി. തൊണ്ണൂറ്റൊന്ന് വർഷം എം ഇ എസ് ഈ സ്കൂൾ ഏറ്റെടുത്തതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടി ഓരോ വർഷവും അതിനെ മികവുറ്റതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരന്തരമായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന അധ്യാപകരാണ് നമുക്കുള്ളത്. അവരുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി കുട്ടികളെ നല്ല രീതിയിൽ അവർക്ക് അധ്യാപനം കൊടുക്കുന്നതിനും, അധ്യാപനം മാത്രമല്ല, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും അവരെ പ്രഗത്ഭരായ കുട്ടികളാക്കി മാറ്റുന്നതിനും, അവർക്ക് സാമർഥ്യം തെളിയിച്ചുകൊണ്ട് അവരുടെ കഴിവുകളെ പ്രകടിപ്പിക്കുന്നതിനും അവരെ സജ്ജരാക്കുന്നതിനും പ്രവർത്തിച്ചിട്ടുള്ള അധ്യാപകരാണ് നമുക്കുള്ളത്. എം ഇ എസിനെ കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. M E S, Muslim Education Society, അത് നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ചരിത്രം രചിക്കുന്ന ആർക്കും തന്നെ അവഗണിക്കാനാവാത്ത വിധം പ്രഭാവത്തോടെ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എം ഇ എസ്. ഒരുപക്ഷെ കേരളത്തിന്റെ
School chairman E K Ibrahimkutty master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സലീം അറക്കൽ സ്വാഗതം ആശംസിച്ചു.
മൂന്ന് എഞ്ചിനീയറിംഗ് കോളേജ്, ആർക്കിടെക്ചർ കോളേജ്, ഏഴ് എയ്ഡഡ് കോളേജ്, അതുപോലെ തന്നെ ഹൈസ്കൂളുകൾ, state syllabus, C B S E സ്കൂളുകൾ ഉൾപ്പെടെ ഒരു ലക്ഷത്തിൽ പരം വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു കലാലയം എം ഇ എസിന്റെ കീഴിലുണ്ട് എന്ന് പറയുന്നത് വളരെ അഭിമാനാർഹമാണ്. ഞങ്ങളുടെ ബഹുമാനനായ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക മണ്ഡലങ്ങളിൽ എം ഇ എസ് അത് മതനിരപേക്ഷതയോടുകൂടി, ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ ഏകോദര സഹോദരന്മാരെ പോലെ കണ്ടുകൊണ്ട് വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹെഡ് മിസ്ട്രസ് എം ലത റിപ്പോർട്ട് അവതരിപ്പിച്ചു. എസ് എൻ പുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. കൊടുങ്ങല്ലൂർ എ ഇ ഒ പി മൊയ്തീൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി.
മെറിറ്റ് ഡേ ഉദ്ഘാടനം എം ഇ എസ് ജില്ലാ പ്രസിഡന്റ് വി എം ഷൈൻ നിർവഹിച്ചു. പത്രപ്രകാശനം എം ഇ എസ് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഷമീർ നിർവഹിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Jaya Sunil Raj, M E S F R U P S treasurer Abdul Khader, M E S Asmabi college secretary advocate Nawaz Kattakath, M E S higher secondary school secretary K A Muhammad Ibrahim, M E S public school secretary and correspondent in charge P K Rasheed, M E S taluk president Muhammad Iqbal, M E S youth wing ജില്ലാ president Naseer Kadiyalam, P T A president Sini Haris, M P T A president Sujitha, S M C chairman Rasheed master, school leader K H Amil, staff secretary P P Arjun master തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.